ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ഒരു ഫ്ലാറ്റിലാണ്. കുറച്ച് മുന്നേ നമ്മൾ രമേശ് അണ്ണൻ വിളിച്ചായിരുന്നു. അപ്പോൾ ഒരു കാറുണ്ടെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ഏതാ കാറെന്ന് പറഞ്ഞില്ല. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുള്ളത് രമേശ് അണ്ണൻ്റെ ഗ്യാരേജിൽ പോയാൽ കാർ എടുത്തുകൊണ്ട് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇനി അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. നിലവിലിപ്പോൾ നമ്മളെ കയ്യിൽ ഈ കാറാണ് ഇപ്പോൾ ഉള്ളത്. ആകെ ഒരേ ഒരു കാറാണ് നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ ഈ കാർ എടുത്തുകൊണ്ട് വേണം ഇനി രമേശ് അണ്ണൻ്റെ അടുത്തോട്ട് പോകാൻ. അപ്പോൾ നമുക്ക് ഇനി ഏതായാലും അവിടെ എത്തിയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ സി പി എം ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലത്തെ കണ്ടൻറ്റ് ചെയ്യണമെന്ന് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഓരോ വീഡിയോസും ഇനി ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്തിടുക. I D ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ ഏതായാലും ഇനി അവിടെ എത്തിയിട്ട് കാണാം. രമേശ് അണ്ണൻ്റെ ഗ്യാരേജിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അതായത് വർക്ക്ഷോപ്പാണ്, ഒരു ചെറിയ വർക്ക്ഷോപ്പാണ്. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് ഇവിടെ സൈഡാക്കാം. ഈ കാറ് ഇവിടെ വെച്ചിട്ട് അപ്പോൾ രമേശ് അണ്ണൻ പറഞ്ഞ കാറ് ഒന്ന് നോക്കാനായിട്ട് പോവാം. കാറ് ഏതായാലും ഇവിടെ ഒന്ന് കിടന്നോട്ടെ. ഇതിനകത്ത് കാറുണ്ടെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എവിടെയെങ്കിലുമായിട്ട് ഉണ്ടാകും. ആ അതാ ആ കാണുന്നതാണ് നമ്മുടെ കാറ്. ഒന്ന് അടുത്തോട്ടൊന്ന് പോയി നോക്കാം. കാറ് കണ്ടിട്ട് വലിയ പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല. കാരണം ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ബോഡിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബെൻസാണ് മോഡല്, അല്ല ബെൻസാണ് കമ്പനി. അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു വണ്ടിയൊക്കെയാണ്. അപ്പോൾ നമുക്കിനി ഇത് വർക്കൊക്കെ ചെയ്തൊന്ന് കുട്ടപ്പനാക്കാനുള്ള അത് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. ഈ വണ്ടി ഒന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. വണ്ടിയുടെ ബോണറ്റൊക്കെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എൻജിൻ ഭാഗമൊക്കെ, അതായത് എൻജിൻ പോർഷനൊക്കെ അത്യാവശ്യം നീറ്റാണ്. അപ്പോൾ ബാക്ക് സൈഡ് കൂടെ ഒന്ന് നോക്കിയേക്കാം. ബാക്ക് സൈഡും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനാണ്. അപ്പോൾ വണ്ടിയുടെ അകത്തൊന്ന് കയറി നമുക്ക് വണ്ടി ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കണം. വണ്ടിയുടെ ഇൻറ്റീരിയർ എങ്ങനെയാണെന്നൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ വണ്ടി അടിപൊളിയാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചു കൊണ്ടൊന്ന് നോക്കാം. ഒന്ന് ഓടിച്ചു നോക്കിയാലേ അത് ഒരു എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. വണ്ടിയുടെ ഇൻറ്റീരിയറൊക്കെ നീറ്റ് തന്നെയാണ്. നമുക്കൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. വണ്ടി ഒന്ന് ഒന്ന് എടുത്താട്ടെ. വണ്ടിയുടെ ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. കാരണം പ്രശ്നങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല. വണ്ടി അടിപൊളിയൊക്കെ തന്നെയാണ്. ഈ വണ്ടിയുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനി അടുത്ത വീഡിയോ ചെയ്യുക. അതായത് മോഡിഫിക്കേഷൻ അങ്ങനെയുള്ള വർക്കുകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ വണ്ടി ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റിലൊന്ന് പറയാം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ ഇട്ട് കാണാം. Okay, bye.